മാസങ്ങൾക്ക് മുമ്പ് നടന്നൊരു സംഭവമാണ്. ഒരു ഉസ്താദ് കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ കൊണ്ട്, കമ്മിറ്റിയും നാട്ടുകാരും തമ്മിലുള്ള ചില പ്രശ്നങ്ങൾ കൊണ്ട് ഉസ്താദിനെ വലയിലാക്കിയ, ഉസ്താദിനെ കുടുക്കിയ ചില ആളുകൾ ഉസ്താദിനെതിരെ 4 കേസ് ആ നാട്ടുകാർ കൊടുത്തു എന്നാണ്. 4 കേസ് കൊടുത്തു. വളരെ മോശപ്പെട്ട പോസ്കോ ഇനത്തിൽപ്പെടുന്ന കേസ് കൊടുത്തു. ഉസ്താദിനെ അകത്താക്കി. അവിടെ പറയുന്നുണ്ട്, ഉസ്താദിൻ്റെ വീട്ടിൽ വളരെ പ്രധാനപ്പെട്ടൊരു ചടങ്ങ് നടക്കുമ്പോൾ ഉസ്താദിൻ്റെ കുടുംബക്കാർ, നാട്ടുകാർ, കൂട്ടുകാർ, ബന്ധപ്പെട്ട ആളുകളൊക്കെ ഒരുമിച്ച് കൂടി നിൽക്കുന്ന സമയത്തിൽ ആ മനുഷ്യൻ്റെ വീട്ടിലേക്ക് പോലീസ് ജീപ്പ് വരികയാണ്. എന്നിട്ട് ആ ഉസ്താദിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണ്. ഈ സമയത്തിൽ ഉസ്താദിൻ്റെ മകൻ ഹാഫിളാണ്. ആ മകൻ പോയി രണ്ടരക്കാത്ത് നിസ്കരിച്ച് സൂറത്തുൽ ഫതഹ് പാരായണം ചെയ്തുകൊണ്ട് റബ്ബിനോട് ദുആ ചെയ്തു. അള്ളാഹുവേ, നീ ഇതിൽ എൻ്റെ ഉപ്പയെ വിജയിപ്പിക്കണേ എന്ന് ദുആ ചെയ്തു. ആ ദുആ അള്ളാഹ് കേട്ടു. ആക്രമിക്കപ്പെട്ടവൻ്റെ ദുആക്കും അള്ളാഹ്ക്കും ഇടയിൽ മറയില്ല, തടസ്സമില്ല എന്നാണ്. ആ ഉപ്പയെ നിരുപാധികം കുറ്റവിമുക്തനാക്കിക്കൊണ്ട് കോടതി വിട്ടയച്ചു. ഇന്ന് അൽഹംദുലില്ലാഹ് ഒരു പള്ളിയിൽ ജോലി ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, ആ ഉപ്പ, ആ മനുഷ്യൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം. പക്ഷേ ആ മനുഷ്യൻ വെറുതെ ശിക്ഷിക്കപ്പെട്ടിരിക്കുകയാണ്. എന്തുകൊണ്ട്? ആളുകൾക്കിടയിലുള്ള പരസ്പര വൈരാഗ്യങ്ങൾക്ക് കാരണം, പരസ്പര വിദ്വേഷങ്ങൾ കാരണം ഒരു മനുഷ്യൻ്റെ അഭിമാനത്തിന് ക്ഷതമേൽപ്പിച്ചിരിക്കുകയാണ്. ഇതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്, ഖദ്ഫ് വ്യഭിചാരത്തിനേക്കാൾ വലിയ തെറ്റാണ്. വ്യഭിചാര ആരോപണം വ്യഭിചാരത്തിനേക്കാൾ വലിയ തെറ്റാണ്. ഗീബത്ത് അശദ്ദു മിനൽ ഖത്ൽ, കൊലപാതകത്തിനേക്കാൾ അപകടമാണ്. ഒരാളെ വേണമെങ്കിൽ വെട്ടി നുറുക്കി കൊന്നോളൂ, അയാളുടെ അഭിമാനത്തിന് നിങ്ങൾ ക്ഷതമേൽപ്പിക്കരുത്. റസൂൽ തങ്ങൾ പറഞ്ഞു, അൽ ഗീബത്തു അശദ്ദു മിനൽ ഖത്ൽ. ഒരാളെക്കുറിച്ച് അവനക്ക് ഇഷ്ടമില്ലാത്തത് നിങ്ങൾ പറയുകയാണെങ്കിൽ അൻ യഅകുല ലഹമ അഖീഹി മൈത്ത, അവൻ ചത്ത് കിടക്കുമ്പോൾ അവൻ്റെ ഇറച്ചി മാന്തി പറിച്ച് തിന്നാൻ നിങ്ങൾക്ക് പൂതിയുണ്ടോ എന്ന് പരിശുദ്ധ ഖുർആൻ ചോദിക്കുന്ന ചോദ്യമുണ്ട്. ഒരാളുടെയും അഭിമാനത്തിനെ പിച്ച് ചീന്തുന്ന ഇത്തരം പ്രവർത്തനങ്ങളിൽ നിന്ന് എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ മാറി നിൽക്കാൻ കാലം അതിക്രമിച്ചു പോയി. ഞാൻ ആലോചിച്ച് നോക്കുകയാണ്, ഈ കേസിൽ അകപ്പെടുത്തിയ ഇദ്ദേഹം ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് കോടതി കുറ്റവിമുക്തയാക്കി ഇപ്പോൾ പുറത്തിറങ്ങി വേറെ പള്ളി ജോലി ചെയ്യാൻ. പക്ഷേ ഇദ്ദേഹത്തിനെ അപമാനത്തിലാക്കിയ ആ സമയം ഇദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ ഇടയിൽ, നാട്ടുകാരുടെ ഇടയിൽ, ഇദ്ദേഹത്തിൻ്റെ കൂട്ടുകാരുടെ ഇടയിൽ ഇദ്ദേഹത്തിനെ അപമാനത്തിലാഴ്ത്തിയ, ഇദ്ദേഹത്തിൻ്റെ കുടുംബത്തിനെ അപമാനത്തിലാഴ്ത്തിയ, തലകുനിപ്പിച്ചു നിർത്തിയ ആ സമയത്തിൽ ആ കുടുംബം ഒന്നടങ്കം ഉള്ളുരുകിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്ത ദുആ അത് അള്ളാഹു തട്ടുകയില്ലല്ലോ. ആക്രമിക്കപ്പെട്ടവൻ്റെ ദുആ അള്ളാഹു കേൾക്കും എന്നാണല്ലോ. അവരുടെ അവസ്ഥ എന്തായിരിക്കും ആവുക?
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരാളുടെയും മനസ്സിനെ നമ്മൾ വേദനിപ്പിക്കാൻ പാടില്ല. ഒരാൾ തെറ്റ് ചെയ്താൽ ആ തെറ്റിൻ്റെ മൂർച്ചക്കനുസരിച്ച് അയാൾ ശിക്ഷ അനുഭവിക്കണം. അത് ഉസ്താദായാലും ഖാദിയാരായാലും അതല്ലാത്തവനായാലും ആരായാലും തെറ്റ് ചെയ്താൽ ആ തെറ്റിൻ്റെ മൂർച്ചക്കനുസരിച്ച് ശിക്ഷ അനുഭവിക്കണം. പക്ഷേ തെറ്റ് ചെയ്യാത്തവരെ നിങ്ങൾ ഒരിക്കലും ശിക്ഷയ്ക്ക് മുന്നിൽ നിർത്താൻ പാടില്ല. ഒരാളെ അപമാനിക്കാൻ വേണ്ടി നമ്മൾ ഒരു വിരലനക്കിയാൽ അതിന് നമ്മൾ ഖേദിക്കേണ്ടി വരും. ഒരാളെയും ഖദഫ് ചെയ്യാൻ പാടില്ല, ഗീബത്ത് പറയാൻ പാടില്ല, ഒരാളെയും അഭിമാനത്തിൽ നമ്മൾ കൈകടത്താൻ പാടില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല മരണം വരെ അന്തസ്സായി ഇസ്സത്തോടുകൂടി ദീനിനെ ഖിദ്മത്ത് ചെയ്തുകൊണ്ട് ജീവിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ.